ഉള്ളത് അദ്ദേഹത്തിന് മാത്രമാണ്. അദ്ദേഹം മണ്ണോട് മണ്ണണിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ ഓരോ ജന്മങ്ങൾ പുറത്തേക്ക് വന്നത്.
ശക്തി, തടവറ, ശരപഞ്ജരം, നീ, ഈ കരിമ്പന അങ്ങനെയുള്ള സിനിമയിലൊക്കെ ഒരുപാട് നല്ല അഭിനയം കാഴ്ചവെച്ച സാറാണ്.
മൊത്തത്തിൽ ഉള്ളൊരു സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ എല്ലാവരെയൊക്കെ തികച്ചും വ്യത്യസ്തമായിരുന്നു. പക്ഷെ ആള് നമ്മുടെ കൂടെ അധികം ഇല്ല, പെട്ടെന്ന് തന്നെ നമ്മളെ വിട്ടുപോയി. അപ്പോൾ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ വളരെ വളരെ ഒരു നല്ലൊരു നായകനെ നമുക്ക് ഇവിടെ കിട്ടിയേനെ മൊത്തത്തിൽ.
1000 വിദ്യകൾ പഠിച്ചവരെ സൂക്ഷിക്കണം, പക്ഷെ ഒരു വിദ്യ 1000 തവണ അഭ്യസിച്ച് പരിശീലിച്ചവരെ ഭയപ്പെടണം.
ആ ആൾ ഇന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ജേക്കബ് കൂളിയർ പോലെയുള്ള അല്ലെങ്കിൽ ചാർലി പുത്ത് പോലെയുള്ള ഒരുപാട് മ്യൂസീഷ്യൻസ് ഇപ്പോൾ പുതിയ പുതിയ ടെക്നിക്സും പുതിയ ടെക്നോളജിയും പുതിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസൊക്കെ യൂസ് ചെയ്തിട്ട് അവർ മ്യൂസിക് ക്രിയേറ്റ് ചെയ്യുന്ന, സ്പ്രെഡ് ചെയ്യുന്നത് പോലെ തന്നെ വേൾഡ് മ്യൂസിക്കിനൊരു വലിയൊരു സംഭാവന ചെയ്യാൻ കഴിഞ്ഞിരുന്നേനെ.
14, 15 വയസ്സ് അതിനുള്ളിൽ ഇയാളെ ത്രില്ലർ ഇറങ്ങിയ കാലം തൊട്ട് ഞാൻ പുള്ളിനായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റാണ്. അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ പാട്ടുകൾ കുറച്ച് കവർ ചെയ്ത് പുള്ളി അന്ന് കാലഘട്ടങ്ങളിൽ നമുക്ക് കാസറ്റുള്ള കാലഘട്ടമാണ്. അന്ന് റെക്കോർഡും ഒന്നും വന്നിട്ടില്ല. അന്നിപ്പോൾ നമ്മൾ കാസറ്റായിട്ടൊക്കെ റെക്കോർഡും കാര്യങ്ങളായിട്ടുള്ള നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു വീഡിയോ പോലും നമുക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. അന്നാണ് ത്രില്ലറാണ് കൂടുതൽ പുള്ളിയുടെ ഫേമസ് ആയത്. ആ ഒരു കാലഘട്ടത്തിൽ പുള്ളിയുടെ പാട്ടൊക്കെ വെച്ചിട്ട് നമ്മൾ പല പുതിയ പേര് അങ്ങനെ പിന്നെ ചെല്ലാനം, കണ്ടക്കടവ്, കണ്ണമാലി അങ്ങനെയൊക്കെയുള്ള പല സ്റ്റേജുകളിൽ കുരിശുവര പരിപാടിക്കൊക്കെയാണ് നമ്മൾ പുള്ളിയുടെ പരിപാടി ആക്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവന്നത്. അപ്പം നമുക്കത്രയും എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്ന സംഭവങ്ങൾ നമുക്കൊന്നും കാണാൻ പറ്റില്ല. പക്ഷെ പാട്ടിൻ്റെ ആ ഒരു താരണങ്ങൾ വെച്ചിട്ട് നമ്മളത് കവർ ചെയ്ത് നമ്മളെ മനസ്സിൽ വന്നത് നമ്മൾ ആക്ടിവേറ്റ് ചെയ്ത് കുട്ടികളുമായിട്ട് നമ്മളത് കമ്പയർ ചെയ്ത് പോകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം ആ കാലഘട്ടത്തൊക്കെ പുള്ളിയുടെ ആ ഒരു പാട്ട് അതിനു മുമ്പ് നമുക്ക് ബോണിയമുണ്ട്, അഭയുണ്ട്, മാക്ക്, അങ്ങനെ കുറേ കലാകാരം, കുറേ ബാൻഡ് സെറ്റുകൾ അവർ പുറയിലുണ്ട്, അല്ല അവരുടെ മുമ്പിലുണ്ട്. പക്ഷെ അപ്പോഴും നമുക്ക് മൈക്കിൾ എന്ന് വെച്ചാൽ ഒരു വ്യക്തി ഇങ്ങനെ പുറത്തേക്ക് പെട്ടെന്ന് പ്രൊഡക്റ്റ് ചെയ്തപ്പോൾ നമുക്ക് പുള്ളിയുടെ പാട്ടുകളും കാര്യങ്ങളും നമുക്ക് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തു. അപ്പം അങ്ങനെ പുള്ളിയുടെ പാട്ടുകളൊക്കെ വെച്ച് നമ്മൾ കുറേ സ്റ്റേജുകളും കുറേ കുട്ടികളെ പഠിപ്പിക്കുകയും കുറേ ആനിവേഴ്സറിയിൽ മറ്റേ ത്രില്ലറിലെ ആ ഒരു ആക്ടിവിറ്റി, ഒരു മറ്റേ പ്രേതത്തിൻ്റെയൊക്കെ ഒരു പ്രോഗ്രാം ഉണ്ടല്ലോ. അപ്പം അതൊക്കെ നമ്മൾ കുറേ നമ്മൾ സങ്കല്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ നമ്മൾ അതെല്ലാം അതേപോലെ തന്നെ നമ്മൾ ഒരു സ്റ്റേജിൽ നമുക്ക് ചെയ്യാൻ പറ്റി. അത് ഉദയംപേരാണ് ഏറ്റവും കൂടുതൽ എനിക്കൊരു സ്കൂളിൽ വിജയിപ്പിക്കാൻ പറ്റിയത്. ഉദയംപേരും ഒരു ക്ലാസ്സിൽ ഞാൻ പോയിട്ട് ഡാൻസ് പഠിപ്പിച്ച്. അപ്പോൾ അവിടെയുള്ള ആൾക്കാരെ വളരെയധികം പിള്ളേരെ ഫാൻസ് പിള്ളേരെ മാതാപിതാക്കന്മാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവർ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് അത് ഭയങ്കരമായിട്ട് വിജയിച്ച് അവർക്കത് ഭയങ്കരമായിട്ട് താല്പര്യപ്പെട്ട് ഭയങ്കര ഫസ്റ്റ് പ്രൈസ് അവർക്ക് കിട്ടുകയും ചെയ്തു പിള്ളേർക്ക്. അത് മേടിച്ചു കൊടുക്കാൻ എനിക്ക് സാധിച്ചു. അദ്ദേഹം മണ്ണോട് മണ്ണണിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ ഓരോ ജന്മങ്ങൾ പുറത്തേക്ക് വന്നത്, അദ്ദേഹത്തിനെ കുറിച്ച് മുതലെടുക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പ് ഈ ജനങ്ങളെ എവിടെ പോയി വെച്ച് ഇന്നും അവർ പുറകെ ഒരാളും എത്തൂല, അദ്ദേഹത്തിൻ്റെ പുറകെ ഒരാളും എത്തൂല. അതായത് അദ്ദേഹം പാട്ട് മാത്രമല്ല, ഡാൻസ് മാത്രമല്ല, ഏറ്റവും എസ്യൂട്ട് അറ്റം വരെയും പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ഒരു പ്രോഗ്രാം ചെയ്യണമെങ്കിൽ ഒന്നും രണ്ടും വർഷമല്ല, ഒരു മാക്സിമം ഒരു പാട്ട് കമ്പോസ് ചെയ്യണമെങ്കിൽ 5 വർഷങ്ങളെടുക്കും. അയാൾ അത്രയ്ക്കും ഡോക്യുമെൻ്റ് കവർ ചെയ്തിട്ടാണ് അയാൾ പുറത്തേക്ക് അത് ഇറക്കുന്നത്. അല്ലാണ്ട് നമ്മളെപ്പോലെ ഒരു പെട്ടെന്നൊരു സെറ്റിട്ട് ഒരു പടമെടുത്ത് അങ്ങനെ അയാളൊരു വ്യക്തിയല്ല. അത് ചെയ്യുന്നതും അതിൻ്റെതായ പൂർണ്ണമായിട്ടുള്ള വിജയത്തിൽ കുറച്ച് ചെയ്യുള്ളൂ. അല്ലാണ്ട് ഇവിടെ നൂറുകണക്കിന് ബാൻഡുകൾ പുറകെയുണ്ട്, മുമ്പിലുണ്ടായിരുന്നു. എന്തുകൊണ്ടിട്ട് ജാക്സണിന് കവർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ജാക്സൻ്റെ കഴിവ് ഒരു പ്രത്യേക കഴിവാണ്. അയാളെ പാട്ട് പാടുന്നു, ഡാൻസ് ചെയ്യുന്നു, അത്രയ്ക്കും ജനങ്ങളെ അദ്ദേഹത്തിനെ ഉൾക്കൊള്ളുന്നു ലോകം മുഴുവനും. ആ ഒരു സങ്കല്പം മാത്രമേ ഉള്ളൂ നമുക്ക്. ഇന്നും നമ്മൾ അദ്ദേഹം മരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ 25 15 വർഷം കഴിഞ്ഞ് അയാളുടെ ഫ്ലെക്സും കാര്യങ്ങളും നമ്മൾ 15 വർഷമായിട്ട് ഇന്ന് നമ്മൾ ഓരോ വർഷം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നുവെച്ചാൽ വളർന്നു വന്ന ജനങ്ങൾ അദ്ദേഹത്തിനെ കുറിച്ച് ഒരു പാഠ ബുക്ക് പോലെ അറിയണം. എല്ലാം നഷ്ടപ്പെട്ടു, പക്ഷെ ഒന്നും മനസ്സിലാക്കാൻ അതൊക്കെ സാധിച്ചില്ല. അതാണ് അതിൻ്റെ പറ്റിയ ഏറ്റവും വലിയൊരു വീഴ്ച. എല്ലാം തമ്പുരാൻ കൊടുത്ത്. I love you Michael Jackson.
സാറിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പഴയ കാര്യങ്ങൾ ഒരുപാട് പറയാനുണ്ട്. ഒരുപാട് നല്ല നല്ല ചിത്രങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. ശക്തി, തടവറ, ശരപഞ്ചരം, മീൻ, ഈ കരിമ്പന അങ്ങനെയുള്ള സിനിമയിലൊക്കെ ഒരുപാട് നല്ല അഭിനയം കാഴ്ചവെച്ച സാറാണ് ജയൻ സാറ്. പിന്നെ മീൻ എന്ന സിനിമയിൽ ഇതേപോലെ ഒരു വഞ്ചിയിൽ ജയൻ സാർ കടപ്പുറത്തുനിന്ന് കടലിൽ നിന്ന് വന്നിട്ടുണ്ട്. തൊപ്പിയൊക്കെ ഇങ്ങനെ നല്ലൊരു തൊപ്പിയൊക്കെ വെച്ചിട്ട്. ഞാൻ എൻ്റെ ഓർമ്മയിൽ ഞാൻ 1983-ല് 10-ാം ക്ലാസ് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്, 82-ലോ 83-ലോ, 9-ൽ പഠിക്കുമ്പോഴാണ് 82-ല് ജയൻ സാർ മരിക്കണത്. എന്നിട്ടും മരിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും ജീവനോടെ വരും എന്നുള്ള പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. ഹെലികോപ്റ്റർ ഡ്യൂപ്പാണ് മരിച്ചത്, ജയൻ സാറല്ല എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ട്. പണ്ട് കാലങ്ങളിൽ ജയൻ സാറിൻ്റെ സിനിമ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് സിനിമ കണ്ടിട്ടുണ്ട്. അതേപോലെ പ്രേം നസീറിൻ്റെ പടവും കണ്ടിട്ടുണ്ട്. അതിലെനിക്കിഷ്ടം ജയൻ സാറിനെ ആയിരുന്നു. അത് ആ കാലഘട്ടമൊക്കെ പോയി. ഇപ്പോൾ അന്നേരം ഞാൻ സിനിമ കാണുന്ന സമയത്ത് ഫ്രണ്ടിൽ പോയിരുന്ന് സിനിമ കാണുമെങ്കിൽ 50 പൈസയായിരുന്നു ഞങ്ങളുടെ നാട്ടിൽ. വരാപ്പുഴ എന്നുള്ള ദുർഗാ തിയേറ്ററിൽ സിനിമ കാണുമ്പോൾ 50 പൈസയായിരുന്നു. ഇപ്പോൾ അവിടെ ഒരു സിനിമ കാണണമെങ്കിൽ 130 രൂപ വേണം. അതുകൊണ്ട് ഞാനിപ്പോൾ ഇന്ന് സിനിമയിൽ ടാക്സി തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാറില്ല. പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഏറ്റവും നല്ല നടൻ മോഹൻലാലും മമ്മൂട്ടി, സുരേഷ് ഗോപി സാറ്. എനിക്കിപ്പോഴും സുരേഷ് ഗോപി സാറിൻ്റെ സിനിമയെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ആദ്യം സുരേഷ് ഗോപിയുടെ സിനിമയാണ് എനിക്കിഷ്ടം. ഇപ്പോൾ ലാസ്റ്റ് ഗഡുവിനെ എന്നിട്ടാണ് ഗരുഡൻ എന്ന സിനിമ കണ്ടേ പിന്നെ ടിവിയിൽ വന്നതിന് ശേഷം പിന്നെ രണ്ടാമത്തെ ആ സിനിമ ടിവിയിൽ വന്നിട്ടില്ല. ഗരുഡൻ എന്ന സിനിമ വന്നതിന് ശേഷം പിന്നെ പുതിയ സിനിമകളൊന്നും കണ്ടിട്ടുമില്ല. ഇപ്പം ആള് കേന്ദ്രമന്ത്രിയായി, നല്ലത് ലോകത്ത് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. ഞാൻ സുരേഷ് ഗോപിയുടെ സാറിൻ്റെ ഫാനുമാണ്. പണ്ട് കാലങ്ങളിലാണെങ്കിൽ ജയൻ സാറിൻ്റെ ഫാനായിരുന്നു. ശരപഞ്ചരം, തടവറ, ശക്തി, കരിമ്പന അങ്ങനെയുള്ള നല്ല സിനിമ, നല്ല നല്ല റോളുകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ജയനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇപ്പൊ പുള്ളിയുടെ സ്റ്റണ്ട് നല്ല വെറൈറ്റി സ്റ്റണ്ടായിരുന്നു നിലവിൽ. അതേപോലെ തന്നെ കോസ്റ്റ്യൂംസ് ആണെങ്കിലും നിലവിൽ വെറൈറ്റി വെറൈറ്റി കോസ്റ്റ്യൂം ധാരണയായിരുന്നു. ആളുടെ മൊത്തത്തിൽ ഉള്ളൊരു സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ എല്ലാവരെയൊക്കെ തികച്ചും വ്യത്യസ്തമായിരുന്നു. പക്ഷെ ആള് നമ്മുടെ കൂടെ അധികം ഇല്ല, പെട്ടെന്ന് തന്നെ നമ്മളെ വിട്ടുപോയി. അപ്പോൾ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ വളരെ വളരെ ഒരു നല്ലൊരു നായകനെ നമുക്ക് ഇവിടെ കിട്ടിയേനെ മൊത്തത്തിൽ. എന്തായാലും ആള് നമ്മളെ വിട്ടു പോയി. പോയത് ഭയങ്കര സങ്കടമാണ്. ആളുടെ സ്റ്റൈലും ഡ്രസ്സ് കോഡും മൊത്തത്തിൽ മനസ്സിലായോ? ആളുടെ സ്റ്റൈല് ഒരു വേറെ മൂഡായിരുന്നു. പക്ഷെ അതില്ല, നമുക്ക് പറയാനില്ല, ആള് പോയി നമ്മുടെ വിട്ടെന്നാണ്.
Okay, I am a big fan of MJ. Michael ജാക്സനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മ്യൂസിക്കിൻ്റെ ഒരു വേഴ്സറ്റാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ബിഗ് ആയിരുന്നു. വേൾഡ് മ്യൂസിക്കിൽ തന്നെ എന്താ പറയുക, ഒരു ബ്ലാക്ക് മനുഷ്യനായിരുന്നു അദ്ദേഹം. അതിൽ നിന്ന് കയറി വന്ന് വേൾഡ് മ്യൂസിക്കിന് കൊടുത്തൊരു കോൺട്രിബ്യൂഷൻ തന്നെ വളരെ ബിഗാണ്. ആ ആൾ ഇന്നുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ജേക്കബ് കൂളിയർ പോലെയുള്ള അല്ലെങ്കിൽ ചാർലി പുത്ത് പോലെയുള്ള ഒരുപാട് മ്യൂസീഷ്യൻസ് ഇപ്പോൾ പുതിയ പുതിയ ടെക്നിക്സും പുതിയ ടെക്നോളജിയും പുതിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസൊക്കെ യൂസ് ചെയ്തിട്ട് അവർ മ്യൂസിക് ക്രിയേറ്റ് ചെയ്യുന്ന, സ്പ്രെഡ് ചെയ്യുന്നത് പോലെ തന്നെ വേൾഡ് മ്യൂസിക്കിനൊരു വലിയൊരു സംഭാവന ചെയ്യാൻ കഴിഞ്ഞിരുന്നേനെ ഒരു പക്ഷേ Michael Jackson MJ എന്ന് പറയുന്ന ആ ഒരു മഹത് വ്യക്തിത്വം ഇന്ന് ഈ ലോകത്തുണ്ടായിരുന്നെങ്കിൽ. And I am always a fan of his work. Thank you, thank you so much.
1000 വിദ്യകൾ പഠിച്ചവരെ നമ്മൾ സൂക്ഷിക്കണം. പക്ഷെ ഒരു വിദ്യ 1000 തവണ പ്രാക്ടീസ് ചെയ്തവരെ നമ്മൾ ഭയപ്പെടണമെന്നാണ് ബ്രൂസ്ലി പറഞ്ഞിരിക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട് സ്പീഡ് എന്ന പേരിൽ ഒരു ഡോക്യുമെന്ററിയുടെ ഭാഗമായി വൺ സ്റ്റെപ്പ് തൈക്കോണ്ടോ ക്ലബിൽ നിങ്ങൾ വന്നതിൽ. Myself master Eldhose P Abi, taekwondo coach, international taekwondo player. പ്രിയപ്പെട്ടവരെ, ബ്രൂസ്ലി പറഞ്ഞ ഒട്ടനവധി കാര്യങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രണ്ട് കാര്യങ്ങളിൽ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത്. അതുപോലെ തന്നെയാണ് സമയം. നമ്മൾ നമ്മുടെ ജീവിതത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ സമയം കൃത്യമായി ഉപയോഗിക്കുക. ഇപ്പോൾ പാഴായി പോകുന്ന ഈ സമയം തന്നെയാണ് നമ്മുടെ ജീവിതം എന്ന് ബ്രൂസ്ലി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ വീടിനടുത്ത് ഒരുപക്ഷെ തൈക്കോണ്ടോയാവാം, ജൂഡോ, കുറാഷ്, കരാട്ടെ, ക്രൗമക, കളരി, അങ്ങനെ ഏതൊരു മാർഷൽ ആർട്സ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഏതാണോ അവൈലബിൾ ആയി പഠിക്കാൻ ഓപ്പർച്യൂണിറ്റി ഉള്ളത് അത് പഠിക്കാൻ ശ്രമിക്കുക. അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു ടെക്നിക്ക് ലേൺ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നിരവധി തവണ പ്രാക്ടീസ് ചെയ്യുക, അതിൽ മാസ്റ്റർ ആവാം. ഒരു പക്ഷേ ഒരു പഞ്ചിലാവാം, ഒരു കിക്കിലാവാം, ഒരു ബ്ലോക്കിലാവാം. ആ ബ്ലോക്കായാലും കിക്കായാലും പഞ്ചായാലും അതിൽ മാക്സിമം പ്രാക്ടീസ് ചെയ്ത് എക്സ്പെർട്ടൈസ് ചെയ്യുക, മാസ്റ്റർ ആവാം. അത് തന്നെയായിരിക്കും നിങ്ങൾക്കൊരു പ്രതിസന്ധി കാലഘട്ടം വന്നാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഡിഫെൻഡ് ചെയ്യാൻ കിട്ടുന്ന കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുക. ഒരു കിക്കായിരിക്കാം, ചിലപ്പോൾ ഒരു പഞ്ചായിരിക്കാം, ഒരു ബ്ലോക്കായിരിക്കും, അതിലും മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അത് തന്നെയാണ്. നാളുകളിൽ നിങ്ങളുടെ വീടിനടുത്ത് നിങ്ങൾക്ക് ഏത് മാർഷൽ ആർട്സ് പഠിക്കാൻ അവസരം കിട്ടിയാലും മാക്സിമം യൂസ് ചെയ്യുക. All the very best.
ഞാനൊരു മൂന്നിലോ നാലിലോ പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നു, TV-യിൽ പട്ടണത്തിൽ ഭൂതം സിനിമ ഇട്ടേക്കുക. അതിലിങ്ങനെ ഒരു സീനുണ്ട്, ഈ ഗിന്നസ് പക്രു ചേട്ടൻ്റെ ഒരു പട്ടി ഇങ്ങനെ എണ്ണ തേച്ച് തടവുന്നൊരു സീന്. അപ്പോൾ പുള്ളിക്കാരൻ്റെ പിറകിലെ മസിൽസൊക്കെ ഇങ്ങനെ എടുത്ത് കാണാം. അപ്പോൾ ഈ സുരാജേട്ടനുള്ളൂ, സുരാജ് വെഞ്ഞാറമൂട് ഇങ്ങനെ വന്നിട്ട് നോക്കുമ്പോൾ വേറൊരു നടൻ ഒരു കുതിര ഇങ്ങനെ എണ്ണ തേച്ച് തടവുന്ന സീൻ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. പുള്ളിക്കാരൻ്റെ മസിൽസും ഇങ്ങനെ എടുത്ത് കാണുന്നുണ്ട്. അപ്പൊ എനിക്കിതാരാന്ന് അറിയില്ലല്ലോ. ഞാനിപ്പം അമ്മയുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, അമ്മേൻ്റെ അടുത്തിരിപ്പുണ്ടായിരുന്നു. അപ്പം അമ്മയുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞു അത് അവരുടെ കാലത്തെ ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു എന്ന്.
എനിക്ക് തോന്നുന്നു ഞാനൊരു ഫിഫ്ത്ത് അല്ലെങ്കിൽ ഒരു സിക്സ്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ചതിക്കാത്ത ചന്തു എന്ന് പറഞ്ഞ സിനിമ കാണുന്നത്. അപ്പം അതിൻ്റെ അകത്ത് എനിക്ക് ഭയങ്കര സ്ട്രൈക്കായ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ സലിം കുമാറിൻ്റെ ആ ഒരു ക്യാരക്ടറാണ് മറ്റേ ഡാൻസ് മാസ്റ്റർ വിക്രം എന്ന് പറഞ്ഞത്. അപ്പം ഞാനത് ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെയാണ് നമ്മൾ ആ ഡയലോഗ്, അതിൻ്റെ അകത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള ഡയലോഗ് നമ്മളിങ്ങനെ പറഞ്ഞ് ഇമിറ്റേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. പിന്നെയാണ് ഞാൻ റിയലൈസ് ചെയ്തത് ആക്ച്വലി സലീമേട്ടൻ ഒരു ലെജൻഡിനെ ഇമിറ്റേറ്റ് ചെയ്തതാണ് ആ ഒരു ക്യാരക്ടർ എന്നുള്ളത്.
അപ്പോൾ ഞാൻ കൂടുതലും കണ്ടത് മലയാള സിനിമ, തമിഴ് സിനിമയൊക്കെയാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അന്ന് പറഞ്ഞു, അവനൊരു ആക്ഷൻ സിനിമ കണ്ടു, ഒരുപാട് ഭയങ്കര നല്ല ഫൈറ്റ്സ് ആയിരുന്നു, എല്ലാവരും ഒന്ന് കാണണം, ഭയങ്കര നല്ല സിനിമയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ CD ഒന്ന് തരുമോ എന്നൊക്കെ ചോദിച്ച്, ഏത് സിനിമയാണെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ CD ഒക്കെ കിട്ടി. അങ്ങനെ ഞാൻ ആ സിനിമ കണ്ടു. ആ സിനിമയായിരുന്നു എൻ്റർ the dragon. ഒരു തവണയല്ല, പല തവണ ഞാൻ ആ സിനിമ കണ്ടു. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനകത്തെ കിക്സും ഫൈറ്റ്സും പഞ്ചും ഒക്കെ പറഞ്ഞാൽ ഭയങ്കര രസമായിരുന്നു. കാരണം റിപ്പീറ്റഡ്ലി ഒരുപാട് കണ്ടു.
ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ സെലിബ്രേഷൻസും ആനുവൽ ഡേ ഒക്കെ വരുന്ന സമയത്ത് ഒരു ഡാൻസ് പ്രോഗ്രാമിന് അതിൻ്റെ ഒരു സ്റ്റെപ്പ് വരുമ്പോൾ ഭയങ്കര കയ്യടിയായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ഒരു ഡാൻസിൽ ഭയങ്കര സ്പീഡിൽ പെട്ടെന്നായിരിക്കും ഒരു ഒറ്റ സെക്കൻഡേ കാണുള്ളൂ ആ ഒരു സ്റ്റെപ്പ്, ടപ്പേ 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 തീർന്നു.
ഞാൻ പക്ഷെ അത് അപ്പം കേട്ടു, അപ്പം തന്നെ അത് വിട്ടു, വലിയ സീരിയസ്നെസ്സൊന്നും കൊടുത്തില്ല. അതുപോലെ അമ്മയുടെ കാലത്ത്, അമ്മ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അമ്മയുടെ ഫ്രണ്ട്സിനും അമ്മയുടെയൊക്കെ ഒരു ആരാധന പുരുഷൻ ആയിരുന്നു എന്നൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ട്.
അന്ന് ഞാൻ കരാട്ടെയൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് മാർഷൽ ആർട്സിനൊക്കെ കുറച്ച് കൂടുതൽ ഇഷ്ടമുണ്ട്. അപ്പം ഞാൻ വീണ്ടും വീണ്ടും അങ്ങനത്തെ സിനിമകൾ കണ്ടു. അതുപോലെ തന്നെ കണ്ണാടിയുടെ മുന്നിൽ പോയിട്ട് അതുപോലത്തെ പഞ്ചും കിക്സും ഒക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നോക്കിയിട്ടുണ്ട്. പിന്നെ അനിയൻ്റെ അടുത്ത് പോയി അതുപോലെ സൗണ്ടൊക്കെ ഉണ്ടാക്കി പഞ്ചൊക്കെ ചെയ്യാൻ പറ്റുമോ നോക്കിയിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ വീണ്ടും അതുപോലത്തെ സിനിമകൾ കൂടുതൽ CD-യിലൊക്കെ വാങ്ങിച്ച് കണ്ടിട്ടുണ്ട്.
പക്ഷെ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ പുള്ളിയുടെ ഫാനാക്കി മാറ്റി എന്നുള്ളതാണ് എന്നെ. ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയുമോന്ന് അറിയത്തില്ല, കിരൺ TV എന്ന് പറഞ്ഞൊരു ചാനൽ ഉണ്ടായിരുന്നു. അതായത് ഇപ്പോഴത്തെ സൂര്യ മൂവീസ് ആണ്, അന്നത് കിരൺ TV ആയിരുന്നു. ഇപ്പൊ കിരൺ TV-യിലും സൂര്യ TV-യിലൊക്കെ ആയിട്ട്, അതുപോലെ ദൂരദർശനിലായിട്ടൊക്കെ ആയിട്ടൊക്കെ പഴയ മൂവീസ് ഇടും. അപ്പൊ ഞാൻ ഈ സ്കൂളിൽ പോകാണ്ട് കള്ളം അടിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മയാണെങ്കിൽ പഴയ മൂവീസിൻ്റെ ആളാണ്, എപ്പോഴും പഴയ മൂവീസ് അങ്ങനെ ഫോളോ ചെയ്യുന്നത്. അപ്പൊ ഞാൻ അമ്മയുടെ അടുത്ത് ഇങ്ങനെ ചെന്നിരിക്കും ചുമ്മാ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് ഇട്ടതെന്ന് പറഞ്ഞാൽ അങ്ങാടി മൂവിയുണ്ട്, IV Sasi സാറിൻ്റെ ഒരു മൂവി. പക്ഷേ ആ മൂവി എനിക്കറിയില്ല, ഇന്നും എനിക്കറിയില്ല ആ ഒരു കുഞ്ഞു കാലത്തിൽ പോലും എനിക്ക് ആ മൂവി എങ്ങനെ ഇത്ര ഇഷ്ടപ്പെട്ടെന്ന്. കാരണം നേരത്തെ പറഞ്ഞ പോലെ ജനറേഷൻ ഗ്യാപ്പ് ഉണ്ട്. എന്തൊക്കെ പറഞ്ഞാലും 2009 2010 എന്തോ ആണ്. എങ്ങനെ ആയാലും നമ്മൾ വിഷ്വലി ആയാലും ടെക്നിക്കലി ആയാലും നല്ലപോലെ പ്രോഗ്രസ് ആയ ഒരു കാലമാണ് സിനിമാ ഫീൽഡൊക്കെ. അപ്പൊ പിന്നെ പഴയ മൂവി ഞാൻ എങ്ങനെ ഇത്രയ്ക്ക് ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് ഇന്നും അറിയില്ല.
പിന്നെ നമ്മൾ ഈ ഫ്രണ്ട്സൊക്കെ ആയിട്ടിരുന്ന് സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് മൂൺ വാക്ക് എന്നാണ് ആ ഡാൻസ് മൂവിൻ്റെ പേരെന്നൊക്കെ. പിന്നെ ആ സ്റ്റെപ്പ് പഠിക്കാനുള്ള തത്രപ്പാടായിരുന്നു ഫുള്ളിരുന്ന്. നമ്മുടെ പിള്ളേരാണെങ്കിലും വലിയവരടക്കം ആ ഒരു സ്റ്റെപ്പ് ട്രൈ ചെയ്തവരായിരിക്കും എല്ലാവരും തന്നെ. കുറേ പേര് ഓർത്ത് വെച്ചിരിക്കുന്ന പുള്ളിക്കാരനൊരു ഡാൻസർ മാത്രമാണ്, പക്ഷേ ആളൊരു സിംഗറാണ്, പിന്നെ ഒരു മ്യൂസീഷ്യനാണ്, മൊത്തത്തിലൊരു മൾട്ടി ടാലൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്.
ഈ നഞ്ചക്കൊക്കെ ആദ്യമായിട്ട് ഞാൻ കാണുന്നത് ആ സിനിമയിലൊക്കെയാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും വടിയൊക്കെ കിട്ടുമ്പോൾ നഞ്ചക്ക് പോലെ ഇങ്ങനെ പ്രാക്ടീസൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇതെല്ലാം കഴിയുമ്പോഴാണ് ഞാൻ അറിയുന്നത് അദ്ദേഹം ജീവിച്ചിരിപ്പില്ല എന്നൊക്കെ. അപ്പോൾ മരണശേഷമാണെന്ന് തോന്നുന്നു പുള്ളിക്ക് ഇത്രയധികം ഫാൻ ബേസ് കാര്യങ്ങളൊക്കെ ഉണ്ടായത്.
ഈ കൾട്ട് ക്ലാസിക് ഫാൻ ഫോളോയിങ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു പുതിയ തലമുറയെന്നോ പഴയ തലമുറയെന്നോ ഒന്നും വലിയ വ്യത്യാസമൊന്നുമില്ല അദ്ദേഹത്തിൻ്റെ ഫാൻസിന്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ പോലും ഞാൻ ആ സിനിമകളൊക്കെ റിപ്പീറ്റഡ്ലി കാണാറുണ്ട്.
എനിക്ക് ആ മൂവി ക്ലൈമാക്സ് ഭയങ്കര ഡിസപ്പോയിന്റഡ് ആയിരുന്നു. കാരണം ക്ലൈമാക്സിൽ പുള്ളിക്കാരൻ ഒരു ഹെലികോപ്റ്റർ ക്രാഷിൽ ഇങ്ങനെ മരിച്ചു പോവാണ്. അപ്പം എനിക്ക് എന്തായാലും, കാരണം അന്നത്തെ കാലത്ത് ഞാൻ പറയില്ല 2009-ഒക്കെയാണ്, എന്തായാലും അന്നത്തെ കാലത്ത് ഒരു നടൻ മരിച്ച് നായകൻ മരിച്ചു പോകുന്ന സിനിമയൊക്കെ ഓൾമോസ്റ്റ് എല്ലാം ഫ്ലോപ്പായിരുന്നു. അപ്പം ഞാൻ കുഞ്ഞും കൂടെ ആയതുകൊണ്ട് ഞാൻ അത് മാത്രം കണ്ട് വളർന്നുകൊണ്ട് എനിക്കതങ്ങോട്ട് ഡൈജസ്റ്റ് ആയില്ല. അപ്പം ഞാനിങ്ങനെ അമ്മയടുത്ത് പറഞ്ഞു, ഇതെന്തുവാ നായകൻ മരിച്ചു ഇനി എന്താ ഉള്ളത്? അപ്പം അമ്മ അതിന്റെ ബാക്ക് സ്റ്റോറി പറഞ്ഞു തരുമായിരുന്നു. യഥാർത്ഥത്തിൽ അവർ ക്ലൈമാക്സ് വേറെ ആയിരുന്നു ഫിക്സ് ചെയ്തിരുന്നത്, പക്ഷെ പുള്ളിക്കാരൻ അത് ആ ഒരു ഹെലികോപ്റ്ററിന്റെ അപകടത്തിൽ മരിച്ചു എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. കാരണം ഒന്നാലോചിച്ച്, ഞാൻ അതുവരെയും ആരാധിച്ചതോ അല്ലെങ്കിൽ പുള്ളിക്കാരന്റെ മൂവീസൊക്കെ കണ്ടത് പുള്ളി ജീവനോടെ ഉണ്ടോന്നറിയില്ല, അല്ലെങ്കിൽ പോട്ടെ മരിച്ചു, ഇങ്ങനെ ഒരു അപകടത്തിലാണ് മരിച്ചെന്ന് അറിഞ്ഞപ്പോൾ കുഞ്ഞാണ് ഞാൻ, ഭയങ്കരമായിട്ട് അങ്ങ് സങ്കടമായിപ്പോയി എനിക്ക്.
പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ ക്ലാസ്സിൽ മലയാളം സാറ് അദ്ദേഹത്തിൻ്റെ ഒരു ആൽബം പ്രൊജക്ടറിൽ ഇങ്ങനെ ഇട്ട് കാണിച്ചു തന്നു. എർത്ത് സോങ് എന്നെങ്ങാണ്ടാണ് അതിൻ്റെ ടൈറ്റിലെന്ന് തോന്നുന്നു. അപ്പം അന്ന് അത് ഞാൻ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സോഷ്യൽ പ്രോബ്ലംസിനൊക്കെ പുള്ളിക്കാരൻ ആ പാട്ടിലൂടെ അഡ്രസ്സ് ചെയ്തെന്നുള്ളത്.
മരണശേഷമാണ് അദ്ദേഹത്തിന് ഇത്രയും ഫാൻ ബേസ് ഉണ്ടായെന്ന് തോന്നുന്നു. ഒരു കൾട്ട് ക്ലാസിക് ഫാൻ ഫോളോ എന്നൊക്കെ പറയില്ലേ, അതിനിപ്പോൾ പഴയ തലമുറയെന്നോ പുതിയ തലമുറയെന്നോ ഒന്നും വ്യത്യാസമില്ല. അതേപോലെ തന്നെ ഇപ്പോഴാണെങ്കിലും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ചെറിയ വീഡിയോസ്, കട്ട് വീഡിയോസൊക്കെ വരാറുണ്ട്. ഞാനതൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ റിപ്പീറ്റഡ്ലി അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഞാനിപ്പോഴും കാണാറുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ റീല് കണ്ടപ്പോൾ ആലോചിച്ചു, ഈ അദ്ദേഹം ജീവിച്ചിരുന്നത് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിലായിരുന്നെങ്കിൽ ഇപ്പം എന്തായിരുന്നായിരിക്കും അവസ്ഥ. കാരണം ഒരു ചെറിയൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തന്നെ അത്രയും വ്യൂസൊക്കെ വന്നേനെ. അതുപോലെ നമ്മൾ പറയില്ലേ മില്യൺ ട്രില്യൺ ഫോളോവേഴ്സ് എന്നൊക്കെ, അത്രയൊക്കെ ആയേനെ. ഇത് ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയ കത്തും.
എനിക്കൊന്ന് മരിക്കുമ്പോൾ ഏതാണ്ടൊരു 41 വയസ്സാണെന്ന് തോന്നുന്നു. ഇന്നും പുള്ളിക്കാരൻ ഉണ്ടായിരുന്നെങ്കിലും ഫിലിമിൽ സജീവമായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അന്നത്തെ സൂപ്പർ സ്റ്റാർസിൽ ഏറ്റവും കൂടുതൽ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്തിരുന്ന ഒരു സ്റ്റൈലിഷ് ആക്ടറായിരുന്നു. കമൽഹാസൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്നും പുള്ളിക്കാരൻ ഉണ്ടായിരുന്നെങ്കിൽ ഹെൽത്ത് വൈസ് ഭയങ്കര ഫിറ്റ് ആയിരുന്നേനെ. മലയാളത്തിലെ ഒരു രജനീകാന്ത് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതേപോലെ തന്നെ രജനീകാന്ത് ഈ സിഗരറ്റ് എറിയുന്ന സീൻസ് ഒക്കെ ഇറക്കുന്നതിന് മുന്നേ പുള്ളിക്കാരൻ അത് ഇറക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്.
Legends never dies. ശരിക്കും ആൾ ജീവിച്ചിരിപ്പില്ല എന്ന് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസായി യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഒക്കെ അതൊക്കെ അടക്കി വാഴുന്ന ഒരേ ഒരു രാജാവായേനെ അദ്ദേഹം.
ഇപ്പം ഡാൻസ് ചലഞ്ചൊക്കെ പുള്ളിക്കാരൻ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ആ ഡാൻസ് ചലഞ്ചൊക്കെ ചെയ്യും. പിന്നെ പുതിയ പുതിയ ആൽബംസ് ഒക്കെ റിലീസ് ചെയ്യുന്നത് നമ്മൾ കട്ട വെയിറ്റിംഗ് ആയിരിക്കും ആ റിലീസിങ്ങിന് വേണ്ടിയിട്ടൊക്കെ.
"Be like water, my friend" എന്ന് പറഞ്ഞ് പുള്ളി ഒരു പണ്ടൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അത് ആ ഒരു കട്ട്സൊക്കെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ കറങ്ങുന്നുണ്ട്. ശരിക്കും പുള്ളി ഒരു വാട്ടർ പോലെ തന്നെയാണ്. He was like water. കാരണം വെള്ളത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുപ്പിയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഗ്ലാസ്സിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ആ വെള്ളത്തിന്റെ ഷേപ്പ് ആ ഗ്ലാസിന്റെയോ കുപ്പിയുടെയോ ഷേപ്പാണ്. അത്രയ്ക്ക് ഫ്ലെക്സിബിളാണ്. അതുപോലെ തന്നെ പുള്ളിയുടെ ബോഡിയും അതുപോലെ ഫ്ലെക്സിബിളാണ്. അതുകൊണ്ട് തന്നെ he was like water.
ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയുടെ കാലത്തും അദ്ദേഹം ജീവനോട് ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരുപാട് ഫിറ്റ്നസ് വീഡിയോസും അല്ലെങ്കിൽ മൂവി ട്രെയിലറൊക്കെ നമുക്ക് കാണാമായിരുന്നു. അതൊക്കെ ഒരുപാട് വൈറലും ആയേനെ. എന്തായാലും മലയാളികളുടെ മനസ്സിൽ ഇന്നും അദ്ദേഹമുണ്ട്. മലയാളത്തിന്റെ ആദ്യ ആക്ഷൻ ഹീറോ ജയന് മരണമില്ല.
അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, എനിക്ക് തോന്നുന്നു ഒരു 50 വർഷത്തോളം കഴിഞ്ഞിട്ടുണ്ടോ, അതിനുശേഷവും നമ്മളിപ്പോഴും അദ്ദേഹത്തിന്റെ എനർജി, സ്പീഡ്, ഡെഡിക്കേഷൻ, ആ സിനിമകൾ, ആ വർക്കൗട്ട്സ് എല്ലാം നമ്മളിപ്പോഴും ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും നമ്മൾ അദ്ദേഹത്തെ മിസ് ചെയ്യുന്നുണ്ട്. ശരിക്കും we really miss you, Bruce Lee.
Social media ഒരു ഫോൺ പോലും നമ്മുടെ കയ്യിലില്ലാത്ത സമയത്ത് ലോകത്തുള്ള എല്ലാവർക്കും, അതായത് മ്യൂസിക്കിനെ പറ്റിയോ അല്ലെങ്കിൽ ഡാൻസിനെ പറ്റിയോ പോലും അറിയത്തില്ലാത്ത എല്ലാവരും തന്നെ കേട്ടിട്ടുണ്ട് ഈ പേര്, the king of pop Michael Jackson.